അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ പച്ചപ്പുല്ലിനെ എങ്ങനെയാണ് നമുക്ക് വളമായിട്ടും പോട്ടി മിക്സായിട്ടും ഉപയോഗിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ്.
ഈ വിങ്ക പ്ലാന്റ്സൊക്കെ പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ വേറെ അടിവളമൊന്നും ചേർത്തിട്ടില്ല. പുല്ലിനെ ഈ രീതിയിൽ ഉപയോഗിച്ചപ്പോഴാണ് എനിക്ക് ഇത്രയും നല്ല റിസൾട്ട് കിട്ടിയത്. കുറേ നാളത്തേക്ക് നല്ലൊരു വളമായിട്ട് തന്നെ ഇത് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന പോലെ പൂക്കളൊക്കെ നല്ല കുലകുലയായിട്ട് നിറയാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ ചെടികൾക്ക് ഗ്രോത്ത് ഉണ്ടാവാൻ എങ്ങനെയാണ് പച്ചപ്പുല്ല് ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കാം.
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ആദ്യം നമ്മൾ പച്ചപ്പുല്ല് നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് പോട്ട് മിക്സ് തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് ചകിരിച്ചോറിനൊക്കെ പകരം നല്ല ഇളക്കമുള്ള നല്ല വായുസഞ്ചാരമുള്ള നല്ലൊരു പോട്ട് മിക്സ് റെഡിയാക്കാനായിട്ട് പറ്റും. സെക്കൻഡ് മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ പച്ചപ്പുല്ല് അതുപോലെ തന്നെ ശീമക്കൊന്നയുടെ ഇലകൾ അതുപോലത്തെ മറ്റുള്ള പച്ചില വളങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇതിനെ നമുക്ക് ഒരു ചാക്കിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൊത്തി നിറച്ച് കൊടുക്കണം. ഞാൻ ഇപ്പോൾ എടുത്തതിപ്പം തൊടിയൊക്കെ വൃത്തിയാക്കിയപ്പോൾ കിട്ടിയിട്ടുള്ള പുല്ലുകൾ 2-3 ദിവസം വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വാട്ടം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പുല്ലാണ് എടുത്തിട്ട് നന്നായിട്ട് തന്നെ ചാക്കിലേക്ക് നിറച്ച് കൊടുക്കണം.
ഇട്ടുള്ളത് കേട്ടോ.
ഇതിലേക്ക് ഒരല്പം വേപ്പിൻ പിണ്ണാക്ക് കൂടി ചേർത്ത് കൊടുക്കുന്നു. നിർബന്ധമില്ല, പക്ഷേ ചിലയിനം പുല്ലുകൾക്ക് നനവ് കൂടുതലുണ്ടാകുമ്പം അത് പെട്ടെന്ന് തന്നെ ഫംഗസ് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മണ്ണ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരല്പം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇത്തിരി വാട്ടം വെച്ച പുല്ലായത് കൊണ്ട് ഞാൻ കുറച്ച് യൂറിയ കൂടി ചേർക്കുന്നുണ്ട്. അത് കൂടുതലായിട്ട് നൈട്രജൻ്റെ സാന്നിധ്യം ഇതിലേക്ക് ഉണ്ടാവും. എന്നാലേ ഇത് പെട്ടെന്ന് കമ്പോസ്റ്റിങ് നടക്കുകയുള്ളൂ. നമുക്ക് പച്ചച്ചാണകമൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. നമുക്കതൊന്നും പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിലേക്ക് പിന്നെ കുറച്ച് ഇളയ പുല്ലുകൾ, നമ്മൾ പശുക്കൾക്കൊക്കെ കൊടുക്കുന്ന ഇളയ പുല്ലുകൾ, അതുപോലെ തന്നെ ശീമക്കൊന്നയുടെ ഇലയൊക്കെ നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. ഇതിൽ ധാരാളമായിട്ട് നൈട്രജൻ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മുരിങ്ങേൻ്റെ ഇല, വാഴയില, അതൊക്കെ നമുക്ക് കയ്യിലുള്ളതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മണ്ണ് കൂടി ചേർത്തിട്ട് ഒരല്പം മാത്രം നനച്ച് കൊടുത്താൽ മതി. പച്ചപ്പുല്ലായതുകൊണ്ട് നമുക്ക് ഇത്തിരി നനവ് അതിൽ തന്നെ ഉണ്ടാവും. ഇനി നന്നായിട്ടൊന്ന് കെട്ടി വെക്കണം. 2 മാസത്തേക്ക് ഇത് കെട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇടയ്ക്ക് ഇതിൻ്റെ നനവ് ചെക്ക് ചെയ്യാനും ശ്രദ്ധിക്കണം. നമുക്ക് നല്ല രീതിയിലുള്ള കമ്പോസ്റ്റായിട്ട് കിട്ടും. പിന്നെ ഇതിൻ്റെ വായ്ഭാഗം ചെറുതായിട്ടൊന്ന് മൂടി വെക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേൽഭാഗത്ത് നിന്ന് വെള്ളം പെട്ടെന്ന് ബാഷ്പീകരിച്ച് പോകില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റിങ് നടക്കാനായിട്ട് സഹായിക്കും. ഇതിൽ നമ്മൾ പുല്ലിലെ വിത്തുകളും പൂവുകളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ കമ്പോസ്റ്റിംഗ് ആയിട്ട് മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ചട്ടിയിൽ ഈ ഒരു പൂവും വിത്തുകളൊക്കെ കിളിച്ച് നമുക്ക് വീണ്ടും ചട്ടിയിൽ നിന്ന് പുല്ല് പറിക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് അത് നല്ല രീതിയിൽ കമ്പോസ്റ്റിംഗ് ആയിട്ട് മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് പച്ചിലകൾ മാത്രം വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇത് നമ്മൾ ഇതിൻ്റെ കൂടെ ഒരല്പം മണ്ണ് മണലൊക്കെ ചേർത്തിട്ട് നമുക്ക് പോട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ലൊരു പോട്ട് മിക്സ് അതുപോലെ തന്നെ നല്ലൊരു വളമായിട്ട് ഇത് നിൽക്കുകയും ചെയ്യും. ഇപ്പോൾ ഈ ഫോട്ടോസ് കാണിച്ചിട്ടുള്ള വിങ്കയൊക്കെ ഞാൻ നടുന്ന സമയത്ത് ഇതുപോലത്തെ പുല്ലിൻ്റെ compost ഒരല്പം കരിയിലയും ഒരല്പം മണ്ണും മാത്രം ചേർത്തിട്ട് പോട്ട് ചെയ്തതാണ്. കുറേ നാളത്തേക്ക് ഈ ഒരു വളം തന്നെ മതിയായിരുന്നു. ചെടികൾ നന്നായിട്ട് പൂക്കളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.